നെടുമങ്ങാട് ശസ്ത്രക്രിയക്കിടെ കുഞ്ഞു മരിച്ച സംഭവത്തിൽ ഡോക്ടർക്കെതിരെ നടപടി. ഇപ്പോൾ ബിന്ദു സുന്ദറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
അതുപോലെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി മെഡിക്കൽ കോളേജിലെ ടീം അന്വേഷണം നടത്തി എൻക്വയറി കഴിഞ്ഞ് ഇപ്പോൾ എൻക്വയറി പൂർത്തിയായി പോയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയയായ ഡോക്ടറെ സസ്പെൻഡ് ചെയ്ത് ഉത്തരവായിരിക്കുകയാണ്. ഇനി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ നമുക്കിനി അടുത്ത കുട്ടിയുടെ മൃതശരീരം അവിടെ ഉണ്ട്, ഇൻക്വസ്റ്റ് ചെയ്യണം. ബാക്കി പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് അത് നമ്മൾ കുട്ടിയുടെ അച്ഛനും അമ്മയായിട്ട് ആശയവിനിമയം നടത്തി വരികയാണ്. അത് എത്രയും വേഗം ചെയ്ത് ബാക്കി നടപടി കടക്കണമെന്നാണ് ഉദ്ദേശിച്ചത്.
ഈ RDO ആയിട്ടുള്ള അങ്ങയുടെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കും ഇൻക്വസ്റ്റ്.
അത് ഇൻക്വസ്റ്റ് ഞാൻ എൻ്റെ നേതൃത്വത്തിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ പ്രഥമ ദൃഷ്ട്യാ
അങ്ങനെ അത് രാവിലെ തന്നെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വന്നത്. അപ്പോൾ പ്രതിഷേധം കൊണ്ടും കുടുംബാംഗങ്ങളുടെ വില്ലിങ്നെസ് ഇല്ലാത്തതുകൊണ്ടും നടന്നില്ല. ഇനി അവർ വില്ലിങ്നെസ് ഇതുവരെ ആയിട്ടുള്ള സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വില്ലിങ്നെസ് കിട്ടിയാൽ നമുക്ക് ബാക്കി നടപടിയിലേക്ക് കടക്കാം. എന്തായാലും
പ്രഥമദൃഷ്ട്യാ വീഴ്ചയുണ്ടായി എന്ന് കണ്ടെത്തിയിട്ടുണ്ടോ?
അതറിയുമ്പോൾ അത് പറയേണ്ട ആൾ ഞാനല്ല, അത് മെഡിക്കൽ എൻക്വയറി നടന്ന ഉദ്യോഗസ്ഥരാണ് പറയേണ്ടത്. എന്തായാലും ആരോപണ വിധേയ ആയെന്നുള്ള നിലയ്ക്ക് സർക്കാർ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരിക്കുമല്ലോ സസ്പെൻഷൻ നടന്നിരിക്കുന്നത്. അതായത് അത് വീഴ്ചയുണ്ടായോ എന്ന് തീരുമാനിക്കേണ്ടത് അന്വേഷണം കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇനിയിപ്പം കുട്ടിക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് പോലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റൂ. അപ്പം ഡോക്ടറേറ്റ് സംസാരിച്ചപ്പോൾ കൂടുതൽ ഇത് നടപടി വൈകുന്തോറും നമുക്ക് റിസ്ക് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇൻക്വസ്റ്റും ബാക്കി പോസ്റ്റ്മോർട്ടം നടന്നാൽ മാത്രമേ കുട്ടിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ മറ്റു കാര്യങ്ങളിലേക്ക് അറിയാൻ കഴിയും. ടെക്നിക്കലായിട്ട് പറയാൻ ഞാൻ ആളല്ല, അതൊന്നും.
നിലവിലെ ബന്ധുക്കൾ സംതൃപ്തരാണ് ഈ നടപടിയിൽ എന്നാണ് അറിയിക്കുന്നത്. അതായത് സഹകരിക്കാൻ തയ്യാറെന്നാണ്.
അതെ, അവർ മകനും ബാക്കി പിന്നെ അവർ കുറച്ച് റിലേറ്റീവ്സുമായിട്ട് ആലോചിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവരുടെ എന്തായാലും എല്ലാ ആൾക്കാരുടെയും ഡിമാൻഡെന്ന് പറയുന്നത്, ഇന്നലെ കൂടിയ ഇവിടെയുള്ള ആൾക്കാർ എല്ലാവരുടെയും ഡിമാൻഡെന്ന് പറയുന്നത് സസ്പെൻഡ് ചെയ്യണമെന്നുള്ളതാണ്. ആദ്യഘട്ടമായി സ്ഥലം മാറ്റി ഇപ്പം സസ്പെൻഷൻ നടപടി വന്നിട്ടുണ്ട്. അതിലവർ സാറ്റിസ്ഫൈഡ് ആകുമെന്നാണ് വിശ്വസിക്കുന്നത്.
ശരി, Unmesh, എന്തായാലും ആദ്യം രാവിലെ മുതൽ
Okay, thank you.
നെടുമങ്ങാട് സർക്കാർ ആശുപത്രിയിൽ നവജാത ശിശു മരിച്ച സംഭവത്തിൽ മരിക്കാനിടയായ സാഹചര്യത്തിൽ ഡോക്ടർ ബിന്ദു സുന്ദറിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി MS വീണ ചേരുകയാണ്. വീണ, ഒടുവിൽ സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നേരത്തെ മുഖം രക്ഷിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് മാത്രമായിരുന്നു ആരോഗ്യവകുപ്പ് കടന്നിരുന്നത്. ഇപ്പോൾ വലിയ പ്രതിഷേധം ശക്തമായൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സസ്പെൻഷനിലേക്ക് എത്തിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ് വീണ?
KP, 24 മണിക്കൂർ നീണ്ടുനിന്ന ആ പ്രതിഷേധത്തിന് ഒടുവിൽ ഭാഗികമായിട്ടെങ്കിലും നീതി ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം സസ്പെൻഷൻ നടപടി വേണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് കുടുംബാംഗങ്ങളും ഒപ്പം തന്നെ BJP പ്രവർത്തകരും ഇവിടെ പ്രതിഷേധിച്ച BJP പ്രവർത്തകരടക്കം ഉന്നയിച്ചിരുന്നത്. അതിലാണിപ്പോൾ നടപടിയായിരിക്കുന്നത്. അല്പസമയങ്ങൾക്ക് മുമ്പാണ് ഡോക്ടറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി ഉണ്ടായി എന്നുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്. ആ ഉത്തരവിന് പിന്നാലെയാണ് ഇപ്പോൾ RDO പ്രതികരിച്ചിരിക്കുന്നത്. അതായത് വീഴ്ച ഉണ്ടായോ എന്നുള്ള ചോദ്യത്തിന് പറഞ്ഞത് പ്രത്യേകം രൂപീകരിച്ച ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുവാൻ പ്രത്യേകം രൂപീകരിച്ച വിദഗ്ധ സംഘം ഇവിടെ എത്തിയിരുന്നു. അവർ അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടത്തിയതിനു ശേഷം ആശുപത്രിയിൽ നിന്ന് പോയിരിക്കുകയാണ്. അവരുടെ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ചിട്ടുള്ള അന്തിമമായിട്ടുള്ള കാര്യങ്ങൾ അറിയുക എന്നുള്ളതാണ്. കുടുംബം ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരുന്നു. മരിച്ച കുഞ്ഞിന്റെ പിതാവിന്റെ സഹോദരിയാണ് പ്രതികരിച്ചത്. അവർ കൃത്യമായി പറഞ്ഞു, രാവിലെ മുതൽ തന്നെ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഇത്തരം നടപടികൾ ഉണ്ടായതിൽ ഞങ്ങൾ നിരന്തരം തന്നെ ആവശ്യപ്പെട്ടതാണ് ഈ ഡോക്ടർക്കെതിരെ കർശനമായൊരു നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഈ സസ്പെൻഡ് ചെയ്തൊരു നടപടിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. എന്നാൽ നിയമ പോരാട്ടവുമായി ഞങ്ങൾ തുടരും. ഈ പോസ്റ്റ്മോർട്ടം, കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റ് നടപടികൾ നടക്കേണ്ടതുണ്ട്. കുഞ്ഞിന് വേറെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ളത് പോസ്റ്റ്മോർട്ടത്തിൽ കൂടി അറിയാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് അവർ അതിനുള്ള സമ്മതം നൽകുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുകൂല നിലപാടിലേക്ക് കുടുംബം എത്തിയിരിക്കുകയാണ്. കുടുംബാംഗങ്ങൾ ഇവിടെ അടക്കമുണ്ട്, കുഞ്ഞിന്റെ പിതാവ് അടക്കമുള്ളവർ ഇവിടെയുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ, അതായത് RDOയുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കുടുംബാംഗങ്ങളുമായി സംസാരിക്കും, കുഞ്ഞിന്റെ പിതാവും മാതാവുമായും ഇക്കാര്യം സംസാരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം. ഡോക്ടർക്കെതിരെ കേസെടുക്കണം, ആ നിയമ പോരാട്ടവുമായി മുന്നോട്ട് തന്നെ പോകും. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം, ഇതുപോലുള്ളൊരു ദുഃഖം മറ്റുള്ളവർക്കുണ്ടാകരുത് എന്നുള്ള ആഗ്രഹം കൂടിയാണ് കുടുംബാംഗങ്ങൾ പ്രതികരിച്ചിരിക്കുന്നത്. 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ ഒരു സംഭവം നടന്നിട്ട്, എന്നാൽ സ്ഥലം MLA ആണെങ്കിൽ പോലും
വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഈ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പരിശോധനാ ഫലങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. തുടർ നടപടികൾ അതിന് ശേഷമായിരിക്കും. ഇപ്പോൾ ഈ സസ്പെൻഷൻ ഡോക്ടർക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രക്ഷിച്ചെടുക്കാനുള്ള എല്ലാ പഴുതുകളും ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരുന്നു. പക്ഷേ ശക്തമായ പ്രതിഷേധം, BJPയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രതിഷേധം, കുടുംബത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധം, ഈ ഒരു പ്രതിഷേധം തന്നെയാണ് ഒടുവിൽ ഫലം കണ്ടിരിക്കുന്നത്. സമരം താൽക്കാലികമായി, സമരവുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളുമായി ബന്ധപ്പെട്ട് നേതൃത്വത്തിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
KP, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു നടപടി ഉണ്ടായതിൽ ആശ്വാസം നൽകുന്നതാണ്. കാരണം ഇത് മലയോര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. സാധാരണക്കാരായ നിർധനരായ നിരവധി പേരാണ് ഇങ്ങോട്ടേക്ക് ചികിത്സ തേടിയെത്തുന്നത്. അവർക്ക് അർഹമായ ചികിത്സ നൽകേണ്ടവർ തന്നെ, അർഹമായ ചികിത്സ നൽകേണ്ട ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഒന്നല്ല അനവധി തരത്തിലുള്ള ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അത് നടപടി സ്വീകരിക്കാത്തൊരു സാഹചര്യമുണ്ട്. കൃത്യമായ തെളിവുണ്ടായിട്ട് പോലും നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് ചൂണ്ടിക്കാണിച്ച് BJPയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ശക്തമായ പ്രതിഷേധം ആരംഭിച്ചത്. അത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ അടക്കം ബാധിക്കുന്ന തരത്തിലുള്ള ശക്തമായ പ്രതിഷേധം തന്നെയാണ് തുടർന്നത്. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള പ്രതികരണം തന്നെയാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് BJP പ്രവർത്തകരുടെ ഇക്കാര്യം അറിയുമ്പോൾ അവർക്ക് ഈ ഒരു സസ്പെൻഷൻ നടപടി സ്വീകരിച്ചാൽ അത് വൈകി വന്ന നടപടിയാണെങ്കിൽ പോലും ഒരു ആശ്വാസം നൽകുന്ന നടപടി തന്നെയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കേസെടുക്കണം, കുടുംബത്തിന് നീതി കിട്ടേണ്ടതുണ്ട്, ഡോക്ടർക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രാഥമികമായി ചെയ്യേണ്ടത് ഈ കുഞ്ഞിൻ്റെ മൃതദേഹം, അത് പോസ്റ്റ്മോർട്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുക, അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള സാഹചര്യമാണ് അനുകൂലമായ ആശുപത്രിയിലേക്ക് വേണ്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ കുഞ്ഞിൻ്റെ ബന്ധുക്കളും മറ്റവരും അടക്കം ഇവിടെയുണ്ട് എന്നുള്ളതാണ് അവരുടെ പ്രതികരണങ്ങൾ കൂടി തേടുന്നത്. കാരണം അവർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഏറെ പ്രതീക്ഷയോടുകൂടി കുടുംബം കാത്തിരുന്നതാണ് ഈ ഒരു കുഞ്ഞിനെ. അത്തരത്തിൽ ഇവിടെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സ നടക്കുന്നത്. ചികിത്സ നടക്കുന്നതിന് ആ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് 2 തവണ ഡോക്ടർ 5000 രൂപ വീതം കൈക്കൂലി വാങ്ങിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടി കുട്ടിയുടെ പിതാവ് ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന് ശസ്ത്രക്രിയക്കിടയിൽ, പ്രസവ ശസ്ത്രക്രിയയുടെ കുഞ്ഞിന് മരണം സംഭവിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു. എന്നാൽ ആശുപത്രി അധികൃതർ ഈ മൃതദേഹം ഏറ്റുവാങ്ങുവാനുള്ള സമ്മർദ്ദമാണ് കുടുംബത്തിന് മേൽ ചുമത്തിയത് എന്നുള്ളതാണ്. പക്ഷേ ഈ കുടുംബവും കൃത്യമായിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ്. ഈ കുഞ്ഞിന് എന്ത് സംഭവിച്ചു, ഈ ചികിത്സാ പിഴവാണ്, ഈ ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ബോധ്യമാണ്. അതിനാൽ തന്നെ കർശനമായ നടപടി സ്വീകരിക്കണം. ആ നടപടി ഉണ്ടാകുന്നത് വരെ ഇതിൽ നിന്ന്, അതായത് കുഞ്ഞിൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങുവാനോ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങളുമായി സഹകരിക്കില്ല എന്ന് കുടുംബം വ്യക്തമാക്കി. ആ കുടുംബത്തിന്റെ വ്യക്തമായുള്ള നിലപാടിൽ BJP അടക്കമുള്ളവർ ഇവിടെ എത്തി പ്രതിഷേധിച്ചു. ആ BJPയുടെ ശക്തമായ പ്രതിഷേധത്തിന് ശേഷമാണ് കൃത്യമായിട്ടുള്ളൊരു നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ ആശ്വാസം നൽകുന്ന കാര്യം കൂടിയാണ്. അതിനാൽ തന്നെ ഭാഗികമായിട്ടുള്ള ആശ്വാസം നൽകുന്ന കാര്യമാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുവാൻ വേണ്ടി ഡോക്ടർക്കെതിരെ കേസെടുക്കണം, കേസെടുത്ത് നിയമപരമായിട്ടുള്ള നടപടികൾക്ക് വിധേയമാക്കണമെന്നുള്ള ആവശ്യം കൂടിയാണ് കുടുംബം ഉന്നയിക്കുന്നത്. നിയമപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ നിലപാടും. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളൊക്കെ ഇവിടെയുണ്ട്. പല ഉദ്യോഗസ്ഥരുമായി ഇവിടെ നിൽക്കുന്നവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്താണ് നടപടിക്രമങ്ങൾ, ഇവർ കാത്തു നിൽക്കുകയാണ്. വിദഗ്ധ സംഘം ഉച്ചയോടുകൂടി ഇവിടെ എത്തി കൃത്യമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ തേടിയിരുന്നു. അതായത് ചികിത്സ നടത്തിയതിൻ്റെ ശസ്ത്രക്രിയ സമയത്ത് നടന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ അവർ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ആ നടപടിക്രമങ്ങളുമായി, അതായത് ഈ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി സ്വീകരിച്ചതിന് ശേഷമായിരിക്കും നടപടി ഉണ്ടാകുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്.
അതായത് വീണ, ഭാഗികമായി വിജയം കണ്ടിരിക്കുന്നു.
പക്ഷേ 24
പ്രതിഷേധം ഏത് സാഹചര്യത്തിലാണോ ഉണ്ടായത്, എന്തൊക്കെ ആവശ്യങ്ങൾ മുൻനിർത്തിയാണോ ഈ പ്രതിഷേധം കുടുംബം രംഗത്ത് വന്നത്, അതിനെ എല്ലാവിധ പിന്തുണയുമായി BJP രംഗത്ത് വന്നത്, അത്തരത്തിലുള്ളൊരു നടപടികളിലേക്ക് കടന്നു. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കടക്കം കടക്കേണ്ടതുണ്ട്. ആ നടപടികൾ കഴിയുന്നതുവരെ ആ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിക്കുക, പിന്നീട് നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക, അത് തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം അല്ലേ?
തീർച്ചയായും കുടുംബാംഗങ്ങൾ നമ്മോടൊപ്പം ഉണ്ട്. KP, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു ഭാഗികമായ നടപടിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
സന്തോഷമുണ്ട് ഡോക്ടർ സസ്പെൻഡ് ചെയ്യണത്. ഞങ്ങൾ ഇത്രയും നേരം ഇവർ സസ്പെൻഡ് ചെയ്യൂലായിരുന്നു. ആദ്യം ചെയ്തത് ഇത് ലീവിന് വിട്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇവരെ വേറെ എന്തൊക്കെ കുറേ പറയണ കേട്ടു. ഈ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അവിടെ ചെന്നിരുന്ന് ഇവരെ സസ്പെൻഡ് ചെയ്യില്ല, ഒരു വിധത്തിൽ സസ്പെൻഡ് ചെയ്യില്ല എന്നുള്ള നിലപാടിലായിരുന്നു ഇവർ. കിട്ടിയതിന് വളരെ സന്തോഷം. ഇനിയുള്ളവർക്കും ഈ അവസ്ഥ വരാതിരിക്കട്ടെ.
തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യം,
ഇനി പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയിട്ട് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി.
കുടുംബം അതിനെ ഒപ്പം നിൽക്കുക.
ഒപ്പം നിൽക്കുകയാണ്, ഒപ്പം നിൽക്കുകയാണ്.
എങ്ങനെയാണ് കുഞ്ഞിന്റെ മാതാവിന്റെ കാര്യങ്ങളൊക്കെ അറിയിച്ചിരുന്നത്? ഡോക്ടറെ സസ്പെൻഡ് ചെയ്തെന്നുള്ള കാര്യം
ഇപ്പം അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങോട്ട് പോയിട്ടില്ല, അറിയിച്ചിട്ടുണ്ട്.
ഈ ഭാഗികമായിട്ടുള്ളൊരു നടപടി സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് കുടുംബാംഗങ്ങൾ പ്രതികരിക്കുന്നത്. കാരണം മണിക്കൂറുകൾ നീണ്ടൊരു പോരാട്ടമായിരുന്നു, പ്രതിഷേധങ്ങളായിരുന്നു. ആ പ്രതിഷേധങ്ങൾക്കാണ് ഭാഗികമായിട്ട് നീതി ലഭിച്ചിരിക്കുന്നത്. ഇനി കുഞ്ഞിന് ഇവിടുന്ന് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കേണ്ടതുണ്ട്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. RDOയുടെ നേതൃത്വത്തിലായിരിക്കും ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ നടക്കേണ്ടതുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രാഥമികമായി ഇതുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കുഞ്ഞിന് നേരിട്ടിരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടത്തിന് ശേഷവും ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരുടെ പ്രാഥമികമായിട്ടുള്ളൊരു വിലയിരുത്തലുകളുണ്ടാവും. ഒപ്പം തന്നെ വിദഗ്ധ ഡോക്ടർമാർ ഇവിടെ എത്തി പരിശോധന നടത്തി മടങ്ങിയ മൂന്നംഗ ഡോക്ടർമാരുണ്ട്. ഗൈനക്കോളജിസ്റ്റ്, പീഡിയാട്രീഷ്യൻ, അതുപോലെ തന്നെ അനസ്തേഷ്യസ്റ്റ് ഈ തുടങ്ങിയ 3 ഡോക്ടർമാരാണ് ഇവിടെ എത്തി പരിശോധന നടത്തിയത്. അവരുടെ റിപ്പോർട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ റിപ്പോർട്ടുകൾ വന്നതിന് ശേഷമായിരിക്കും മറ്റ് നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ എത്തുന്ന നിരവധി രോഗികളുണ്ട്. ആ രോഗികൾ പറയുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആരോഗ്യ മേഖലയിൽ ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള നടപടികൾ തന്നെയാണ് വേണ്ടത്. ആരോഗ്യ മേഖല നമ്പർ 1 ആണെന്നുള്ള വീമ്പ് പറച്ചിലുകൾ മാത്രം നടത്തുന്ന ആരോഗ്യരംഗത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടരെ തുടരെ വരുമ്പോൾ അധികാരികൾ തന്നെ കണ്ണടയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
ശരി,
ആ കണ്ണടയ്ക്കുമ്പോൾ ദുരിതത്തിലാകുന്നത് സാധാരണക്കാരാണ്. അവർക്കാണ് അതിനുള്ള നീതി.
സാധാരണക്കാരെ ദുരിതത്തിലാക്കുന്ന സമീപനമാണ് ആരോഗ്യവകുപ്പ്, സർക്കാർ സംവിധാനങ്ങൾ, പിണറായി സർക്കാർ സ്വീകരിക്കുന്നത്. അതിനെതിരെയുള്ള വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഭാഗികമായി തന്നെ വിജയം കണ്ടിരിക്കുന്നത്.